ഹായ്, ഇന്ന് നമുക്ക് നല്ലൊരു റെസിപ്പി തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു നിറച്ചെടുത്തില്ല, ഒരു മുക്കാൽ കപ്പ് അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനി പാത്രത്തിലോട്ടിടാം. നല്ലൊരു പാൻ കേക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം പാകത്തിന്. ഇനി ഞാൻ എടുത്തേക്കുന്ന ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ, എന്ന് വെച്ചാൽ സോഡയല്ല, സോഡാപ്പൊടിയല്ല, ബേക്കിംഗ് സോഡ ആണ് എടുക്കേണ്ടത്. ഇതൊന്ന് ഇളക്കാം. ഇനി നമുക്ക് വേണ്ട കുറച്ച് പാല്, ഞാൻ ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഉരുക്കിയ ബട്ടർ എടുത്ത്, ഇനി നമുക്ക് വേണ്ട ഒരു മുട്ട, മുട്ട അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി പഞ്ചസാര ഇടാം, മധുരത്തിന് ആവശ്യം. ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി ഒരു ഇങ്ങനൊരു ഇത് വെച്ചൊന്ന് ഇളക്കി യോജിപ്പിക്കണം നല്ല വൃത്തിയായിട്ട്. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് മറ്റേ മൈദ മാ പൊടിയിലോട്ട് ഒഴിക്കാം. നല്ല കട്ടിയായിട്ടിരിക്കണം, അധികം ലൂസാവരുത്. പിന്നെ ഇങ്ങനെ ഈ ഫോർക്കും കൂടെ വെച്ചൊന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണം, കട്ടിയായിട്ടിരിക്കണം മാവ്, ലൂസാവുകയും ചെയ്ത്. അഥവാ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് മൈദയും കൂടെ ഇട്ട് കൊടുക്കണം. ഇപ്പം നമുക്ക് വെച്ചേക്കേണ്ട പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാം. മാവ് ഈ പരുവായിരിക്കണം, നല്ല നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പരത്തിയൊന്നും വേണ്ട.
ഇത് പരത്തിയൊന്നും വേണ്ട, ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിങ്ങനെ ഇനി പൊങ്ങി വന്നോളും, ബബിൾസായിട്ടൊക്കെ അങ്ങ് പൊങ്ങി വന്നോളും. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇടാം. അടുത്തത് കോരി ഒഴിച്ചു കൊടുക്കാം. പരത്തിയൊന്നും വേണ്ട, ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മാവ് എപ്പോഴും കട്ടിയായിട്ട് തന്നെ ഇരിക്കണം, നല്ല ലൂസ് ആവുകയേ ചെയ്യരുത്. തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് പാത്രത്തിലോട്ട് ഇടാം. ഇത് എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഒരു ഗസ്റ്റ് വന്നാലും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അതാണ് ഈ പാൻ കേക്ക്. കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ പറ്റും. തിരിച്ചിട്ട് കൊടുക്കാം. മാവ് കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി വീഴാൻ ഇച്ചിരി താമസം വരും. ലൂസായി കഴിഞ്ഞാൽ ഇത് തയ്യാറാക്കാൻ പറ്റത്തില്ല. നമുക്ക് കട്ടിയായിട്ട് എപ്പോഴും മാവ് നല്ല കട്ടിയായിട്ടിരിക്കണം. തിരിച്ചിടാം. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഒക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. കറിയൊന്നുമില്ലാതെ നമുക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. പാത്രത്തിലോട്ടിടാം. പാൻ കേക്കെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് വയ്ക്കാം.
പാൻ കേക്കിനകത്ത് നമുക്ക് കുറച്ച് തേനൊഴിച്ച് കൊടുക്കാം. തേനൊഴിച്ച് നമുക്ക് നല്ലവണ്ണം കഴിക്കാം. നല്ലതാണ് മധുരം. തേനൊഴിച്ച് കഴിക്കാം, പിന്നെ എന്ത് ഒഴിച്ച് വേണമെങ്കിലും കഴിക്കാം. ഞാൻ ഇതിനകത്ത് തേനൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വീടുകളിലൊക്കെ തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കഴിക്കാൻ എളുപ്പമാണ്, വലിയ തയ്യാറാക്കാനും വലിയ പാടൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്നതാണ്, വലിയ പാടൊന്നുമില്ല. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരാം. എല്ലാവരും ഒന്നും കൂടെ പറയുകയാണ്, എല്ലാവരും വീടുകളിലൊന്നും കൂടെ തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. അവർക്കൊക്കെ ആകുമ്പം കറിയൊന്നും ഇല്ലേലും കഴിക്കാം, കറി ഉണ്ടായാലും കറിയുടെ കഴിക്കാം. നമുക്ക് തേനൊഴിച്ചാലും എന്ത് വേറെ എന്ത് കറികളുടെയും കഴിക്കാം. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.